അപ്പൊ ഈ ഡോക്ടറാന്നുള്ള താല്പര്യം
ഡോക്ടറെ താല്പര്യം നേരത്തെ ഉണ്ടായിട്ടില്ല, സത്യം പറയാൻ വെച്ചാൽ ഇല്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ഞാൻ ഡിഗ്രി കഴിഞ്ഞു, മറ്റെന്തെങ്കിലും വിചാരിച്ചു.
പിന്നെ വെച്ചാൽ നമ്മളെ കുടുംബാന്തരീക്ഷം അങ്ങനെ അല്ലല്ലോ അല്ലേ?
പക്ഷെ ഡോക്ടറെ ഒരു താല്പര്യം വന്നത് അച്ഛന് സുഖമില്ലാത്ത അച്ഛൻ്റെ രോഗമായിരുന്നു എന്നെ ഡോക്ടറാക്കാൻ പ്രേരിപ്പിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും നോക്കാം, ഞാൻ വരാൻ ഉളിക്കലേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഉളിക്കലേക്ക് ബസ് കയറി ആദ്യം iritty യിലിറങ്ങി. iritty യിലത്തേത് ആദ്യം അവിടെ ഇറങ്ങി ഉളിക്കലോട്ട് ബസ്സുകളൊന്നുമില്ല. അവിടെ ഇങ്ങനെ കാത്തു നിന്ന് ഉളിക്കലേക്ക് ജീപ്പിന്. അപ്പോൾ ജീപ്പ്
അതെ, ആ ഒരു കാലത്താണല്ലോ നമ്മള് എൻ്റെ ഉമ്മയുടെ ഉപ്പ, അതാ ഞാൻ പറഞ്ഞ, ഞാൻ interview ഫസ്റ്റ് അത് ഞാൻ പറഞ്ഞത്, എൻ്റെ ഉമ്മയുടെ ഉപ്പ കാളവണ്ടി ഓടിക്കുന്ന കാലാണത്.
അതെ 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 24 മണിക്കൂറും ജോലി തന്നെ. ഒരു നിമിഷം പോലും മണിക്കൂർ പോലും ഫ്രീ ആയി കിട്ടാറില്ല.
അതെ.
പല്ല് പറി മുതൽ പ്രസവം വരെ തന്നെ. പല്ല് പറി മുതൽ പ്രസവം വരെ വൺ മാൻ ഷോ, വേറെ ആരും സഹായത്തിനില്ലല്ലോ.
അതെ.
അന്ന് കറണ്ടില്ല. ആ സമയത്ത് ടോർച്ച് കക്ഷത്തിലിറക്കി മണ്ണെണ്ണ സ്റ്റൗവിൽ വെള്ളം തിളപ്പിച്ച്, അന്ന് ഗ്ലാസ് സിറിഞ്ച്, ഇന്നത്തെ ഡിസ്പോസിബിൾ സിറിഞ്ചല്ല, ഗ്ലാസ് സിറിഞ്ച് തിളപ്പിച്ചാൽ സ്റ്റെറിലൈസ് ചെയ്യുക. അങ്ങനെ ഓരോ പ്രസവം എത്ര ആയിരം പ്രസവം ഞാൻ എടുത്തു എന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് കല്യാണം കഴിക്കാൻ പോലും പെണ്ണിനെ കാണാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല, സത്യം പറയാ.
അല്ല, തമാശ പറയും പോലെ കല്യാണം കഴിക്കാൻ മറന്നു പോയത് എനിക്കറിയാം.
അല്ല, പെണ്ണ് കാണാൻ പോലും എനിക്ക് സമയമില്ല. ഞാൻ പറയായിരുന്നു എനിക്ക് സമയമില്ല വരാൻ. ഇതുകൊണ്ട് തന്നെ എന്നെ മോണിറ്ററി അല്ല, അത് പൈസ ഒന്നും പ്രാക്ടീസിൻ്റെ ഇതൊന്നും അല്ല.
അതെ അതെ.
അതിൽ എന്നെ കാണാൻ വന്നിട്ട് ഇത്രയും തിരിച്ചു പോകണ്ടേ, അതാലോചിച്ചിട്ട് ഞാൻ ഒരു ദിവസം ലീവ് എടുക്കില്ല.
ഓക്കെ. വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഫ്രെയിമിൽ ഞങ്ങളുടെയൊക്കെ നാടിൻ്റെ അഭിമാനമായ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകൾക്കപ്പുറം നമ്മുടെ നാട്ടിലേക്ക് വന്ന ഒരു അതിഥി ഇന്ന് ഉളിക്കലിൻ്റെ ഒരു മുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഡോക്ടർ chandragathan സാറ്. 1978 chandragathan സാറ് ഉളിക്കലിലേക്ക് ആദ്യമായി വരുന്നത്. അന്ന് Ulikkal എന്ന് പറയുന്നത് യാതൊരു വികസനവും ഇല്ല, റോഡും ഇല്ല, പാലവും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു കാലം. അന്ന് എൻ്റെ ഉപ്പാപ്പയൊക്കെ കാളവണ്ടി ഓടിക്കുന്ന കാലം എന്ന് തന്നെ പറയാം. അന്ന് എൻ്റെ ഉപ്പാപ്പ കാളവണ്ടി ഓടിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഡോക്ടർ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ 45 വർഷത്തെ Ulikkal ജീവിതവും ഡോക്ടറുടെ പഠനകാലവും ഒക്കെ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഡോക്ടർ നമസ്കാരം. ഡോക്ടർ സ്വദേശം ശരിക്ക് എവിടെയാണ്?
സ്വദേശം ഏഴോത്താണ്, പഴയ തളിപ്പറമ്പിനടുത്തുള്ള ഏഴോത്ത്.
പക്ഷെ അത് ആർക്കും അറിയില്ല കേട്ടോ. chandragathan ഡോക്ടർ എവിടെയാണെന്ന് വെച്ചാൽ ഉളിക്കലിനാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്.
അതെ അതെ, കുറേ കാലം ഇവിടെ തന്നെ ആയിരുന്നല്ലോ, അരനൂറ്റാണ്ടോളം ആയല്ലോ ഏകദേശം.
അതെ അതെ.
മാട ഹൈസ്കൂളിൽ പഠിച്ചു SLC.
ആ,
Taliparamba sir Syed കോളേജിൻ്റെ ഫസ്റ്റ് ബാച്ചായിരുന്നു 1967.
അതെല്ലേ. ആഹാ.
പിന്നെ അവിടെ ഡിഗ്രി കഴിഞ്ഞു, പ്ലസ് ഡിഗ്രി സുവോളജി ഗ്രാജുവേറ്റാണ്.
ആ.
അതിനുശേഷമാണ് മെഡിക്കൽ കോളേജിൽ ചേരുന്നത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. ശരിക്കും പഠിക്കുന്ന കാലത്ത് ഒരു ഡോക്ടറാവണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിട്ടില്ല എനിക്ക്.
കർഷക കുടുംബമാന്ന് വായിച്ചറിഞ്ഞു.
കർഷക, അതെ അതെ, കർഷക കുടുംബമാണ്.
അല്ലേ?
അന്ന് ശരിക്കും പറയാ വെച്ചാൽ മെഡിക്കൽ കോളേജ് സീറ്റ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അന്ന് പത്രത്തിൽ വരുമായിരുന്നു. അത്രയും മെഡിക്കൽ കോളേജ് ഉള്ളൂ കേരളത്തിൽ.
അതെ
കോഴിക്കോട്, കോട്ടയം, ആലപ്പുഴ, ട്രിവാൻഡ്രം, ഈ 4 മെഡിക്കൽ കോളേജ് അന്നേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതിൽ സീറ്റ് കിട്ടുന്ന കുട്ടികളുടെ പേര് പത്രത്തിൽ വരും.
ഉം.
ഞാൻ കർഷക കുടുംബം എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ.
അത് രാവിലെ പത്രത്തിൽ ഇത് വരുമ്പോൾ ഞാൻ അച്ഛനൊന്നിച്ച് വയലിലായിരുന്നു.
ആ
സാധാരണ ഈ ഉഴുത് മറിക്കുന്നൊരു വയലിൽ പണിയുണ്ടല്ലോ, ആ പണിക്ക് അച്ഛനെ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ അതെ.
ആ സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് പേപ്പറും കാണിച്ചിട്ട് ഓടി വരുന്നത്, chandragathan ഇങ്ങനെ സീറ്റ് കിട്ടിയിട്ടുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലോട്ട് വരുന്നത്.
ഏ
അപ്പം അങ്ങനെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ചേരുന്നത്.
ആ
അപ്പോൾ സ്റ്റേറ്റ് മെറിറ്റിലാണ് ചേർന്നത്.
ആ
72 മുതൽ 77 വരെ കോഴിക്കോട് പഠിച്ചു. 77-ന് ശേഷം ഹൗസ് സർജൻസി ആയിരുന്നു.
ആ.
അത് 6 മാസം മെഡിക്കൽ കോളേജ് ചെയ്തു.
അപ്പൊ ഈ ഡോക്ടറാന്നുള്ള താല്പര്യം
ഡോക്ടറെ താല്പര്യം നേരത്തെ ഉണ്ടായിട്ടില്ല, സത്യം പറയാ ഇല്ല.
ഉണ്ടായിട്ടില്ല. ആ.
കാരണം ഞാൻ ഡിഗ്രി കഴിഞ്ഞു, മറ്റെന്തെങ്കിലും വിചാരിച്ചു.
പിന്നെ വെച്ചാൽ നമ്മളെ കുടുംബാന്തരീക്ഷം അങ്ങനെ അല്ലല്ലോ അല്ലേ?
പക്ഷെ ഡോക്ടറെ ഒരു താല്പര്യം വന്നത് അച്ഛന് സുഖമില്ലാത്ത അച്ഛൻ്റെ രോഗമായിരുന്നു എന്നെ ഡോക്ടറാക്കാൻ പ്രേരിപ്പിച്ചത്.
അതെ.
സ്ഥിരമായിട്ട് വയറുവേദനയും മറ്റങ്ങനെയുള്ള ബുദ്ധിമുട്ടായിരുന്നു.
ആ.
തളിപ്പറമ്പ് ദേവസ്വ ഡോക്ടർ hospital ഇൽ ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ചെയ്യും. അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത ദിവസം തന്നെ വീണ്ടും അസുഖം വരും, പിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യും.
ഉം.
പിന്നെ ചെറുകുന്ന് മിഷൻ hospital ഇൽ ട്രീറ്റ്മെൻറ്റ്, അത് കഴിഞ്ഞ് മംഗലാപുരത്ത് കസ്തൂർബ മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റ്, അതൊക്കെ കഴിഞ്ഞ് വന്നാലും വീണ്ടും അസുഖം മാറാത്തൊരവസ്ഥയിൽ ഇവർ ഡയഗ്നോസിനെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർ കേസ് ഷീറ്റ് എഴുതുമല്ലോ ഇന്ന ഡയഗ്നോസിസ് ആണെന്ന്. ആ ഡയഗ്നോസ് നമ്മൾ വായിക്കും എന്നല്ലാതെ നമുക്കതിനെപ്പറ്റി ഒരു ആധികാരികമായിട്ട് അറിവില്ലല്ലോ.
ഉം. അതെ.
അപ്പം അന്ന് തോന്നി ഈ ഫീൽഡിൽ നമുക്കൊരു ആധികാരികമായിട്ട് അറിവ് വേണം എന്ന് തോന്നിയിട്ട് ആ സമയത്താണ് ഞാൻ ഡോക്ടറാവാൻ എൻ്റെ മനസ്സിൽ തോന്നിയത്. അതിനു മുമ്പ് ഡോക്ടറാണെന്ന് ആഗ്രഹമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ലായിരുന്നു.
ആഹാ. ഇല്ല.
എൻ്റെ ബ്രദർ ഫിസിക്സ് പ്രൊഫസറായിരുന്നു, സർ സയ്യിദ് കോളേജിൽ ഫിസിക്സിൻ്റെ പ്രൊഫസറായിരുന്നു.
ആഹാ. അതല്ലേ.
അപ്പം സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ അസുഖമായിരുന്നു. അതിനെ ആധികാരികമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ രോഗത്തിനെ പറ്റി മനസ്സിലാക്കാൻ ഒരു ആധികാരിക നമുക്ക് അറിവ് വേണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഡോക്ടറാവാൻ ആഗ്രഹിച്ചത്, തീരുമാനിച്ചത്.
അതെ. ഡോക്ടർ തീരുമാനിച്ചു, ആഗ്രഹിച്ച്. അതെ.
അപ്പം അങ്ങനെ ഭാഗ്യത്തിന് മെഡിക്കൽ കോളേജ് സീറ്റ് കിട്ടി, അവിടെ ചേർന്നു.
ആ. അതെ.
അപ്പോൾ 77-ൽ ഹൗസ് സർജൻസി പാസ്സായി MBBS Kozhikode നിന്ന്.
okay.
അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഹൗസ് സർജൻസി ഉണ്ടല്ലോ, 6 മാസം മെഡിക്കൽ കോളേജ് ചെയ്തു, ബാക്കി 6 മാസം ജില്ലാ ആശുപത്രിയിൽ ഹൗസ് സർജൻസി ചെയ്തു.
ഉം ഉം. ഉം.
ജില്ലാ ആശുപത്രി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് കേസുകൾ കിട്ടും.
ഉം ഉം.
ജില്ലാ ആശുപത്രിയിലാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ കുറേ ഡോക്ടർമാർ ഹൗസ് സർജൻസി ഉണ്ടാവുമല്ലോ, അപ്പോൾ കേസുകൾ അത്ര കിട്ടില്ല ഒരാൾക്ക് ചെയ്യാൻ, എക്സ്പോഷർ കുറവായിരിക്കും.
ആഹാ. ഉം.
അതുകൊണ്ടാണ് ഞാൻ ഗൈനക്കോളജിയും സർജറിയൊക്കെ kannur ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് ചെയ്തത്.
അതെ.
അത് ചെയ്തു. അത് തീരാറാകുമ്പോൾ നമുക്ക് ഏകദേശം അന്നത്തെ ഇന്നത്തെ പോലെ MBBS കഴിഞ്ഞ ഉടനെ PGക്ക് പോകാന്നുള്ളൊരു അഭിപ്രായം, ആ ഒരു ട്രെൻഡ് ഇല്ല അന്ന്.
ഉം. ഇല്ല ഇല്ല. ആ.
PG അത്ര ഒരു മസ്റ്റായിരുന്നില്ല അന്ന്.
ആ.
അത് മാത്രമല്ല നമുക്ക് PG പോകണമെങ്കിലും സാമ്പത്തികമായിട്ട് വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സാമ്പത്തിക അടിത്തറയും ഇല്ലാത്തതുകൊണ്ട് പ്രാക്ടീസിനെ പറ്റിയായിരുന്നു ചിന്തിച്ചത്.
അതെ അതെ. ആഹാ. ആ.
അപ്പോൾ ആ സമയത്ത് എവിടെയെങ്കിലും പ്രാക്ടീസ് തുടങ്ങണം എന്നിങ്ങനെ വിചാരിച്ചു. ആ സമയത്ത് Ulikkal എന്നൊരു ഒരു മാഷ് വന്നിട്ട് ജില്ലാ ആശുപത്രി വന്ന് പറഞ്ഞു, അങ്ങനെ Ulikkal ക്ലിനിക്കുണ്ട്, kannur ജില്ലാ ആശുപത്രി വന്നു.
ആ. എവിടെ? kannur ആശുപത്രിയില്ലേ? ആ.
Ulikkal clinic ഉണ്ട്, ഡോക്ടറില്ല അവിടെ, അപ്പോൾ സ്റ്റാഫൊന്നും ജോലിയില്ല, അതുകൊണ്ട് ഡോക്ടർ അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു.
ആ.
അപ്പം ഞാനതിന് മുമ്പ് ഉളിക്കലിനെ പറ്റി കേട്ടിട്ടേ ഇല്ല.
ആഹാ.
ഞാൻ മേലെ ചൊവ്വെന്ന് മറ്റൊരു റോഡിൽ പോലും ഇത് അതിനു മുമ്പ് വന്നിട്ടില്ല.
ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും നോക്കാം, ഞാൻ വരാം ഉളിക്കലേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഉളിക്കലേക്ക് ബസ് കയറി.
ആ.
എൻ്റെ ഒന്ന് ഏട്ടൻ്റെ ഫ്രണ്ടായൊരു പ്രൊഫസറും ഉണ്ടായിരുന്നു, ഞങ്ങൾ ഒന്നിച്ച് നോക്കാൻ വേണ്ടി.
ആഹാ.
ഇപ്പോൾ ഈ മലമ്പ്രദേശം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല.
ആഹാ.
ടൗണിൽ എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യാനാണ് അവരും കൂടെ കുടുംബക്കാർ ആഗ്രഹിച്ചത്.
ആഹാ.
പക്ഷെ ഞാൻ ഇവിടെ വന്നു.
അതെ.
ആദ്യം ഇരിട്ടിയിലിറങ്ങി.
ഉം.
ഇരിട്ടിയിലത്തേത് ആദ്യം അവിടെ ഇറങ്ങി. ഉളിക്കലോട്ട് ബസ്സുകളൊന്നുമില്ല.
ഉം.
അവിടെ ഇങ്ങനെ കാത്തു നിന്ന് ഉളിക്കലേക്ക് ജീപ്പിന്. അപ്പോൾ ജീപ്പ്
അതെ, ആ ഒരു കാലത്താണല്ലോ നമ്മള് എൻ്റെ ഉമ്മായുടെ ഉപ്പ അതാ ഞാൻ പറഞ്ഞ, ഞാൻ interview ഫസ്റ്റ് അത് ഞാൻ പറഞ്ഞത്, എൻ്റെ ഉമ്മായുടെ ഉപ്പ കാളവണ്ടി ഓടിക്കുന്ന കാലാണത്.
അതെ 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 അതെ. അപ്പോൾ ബസ്സില്ല, ജീപ്പിന് കാത്തു നിന്നു. ജീപ്പിലിങ്ങനെ Ulikkal Ulikkal എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ.
ആ ജീപ്പാണെങ്കിൽ ഒരു ബസ്സിൽ കയറുന്നതിനേക്കാൾ യാത്രക്കാർ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്.
ആഹാ.
പിന്നെ ഇത് പിടിച്ച് തൂങ്ങി നിൽക്കണം, തൂങ്ങി നിൽക്കുന്നു. ഏതായാലും ഞങ്ങൾ ജീപ്പിൽ കയറി. അപ്പോൾ റോഡ് വളരെ കുണ്ടും കുഴിയാണല്ലോ, ചളിക്കുളം തന്നെ റോഡ്.
ഉം. അതെ.
ജീപ്പ് ഡ്രൈവർക്ക് സ്റ്റിയറിങ് തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ജീപ്പ് വേറെ അങ്ങോട്ട് തിരിഞ്ഞ് പോകില്ല, ഈ ട്രാക്കിലൂടെ തന്നെ പോകും.
ഉം. അതെ.
മറിഞ്ഞു പോയാലും മറിഞ്ഞ് വീഴൂല, കാരണം സൈഡിലെല്ലാം ചളിയിലെ കൂന ഉറച്ച് നിൽക്കുന്നുണ്ട്, തീരില്ല.
ഉം. അതെ.
അപ്പം അങ്ങനെ അപ്പോൾ അതിലുമുള്ള രോഗികളുണ്ടായിരുന്നു ആ ജീപ്പിലും, കുറേ വിഷമമുള്ള രോഗികളുണ്ടായിരുന്നു.
ആ.
അപ്പം ആ Yathra കഴിഞ്ഞ് ഉളിക്കലെത്തി. ആ സമയത്ത് എനിക്ക് തോന്നി, ഇവരിത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെയല്ലേ ഇരിട്ടിയിലൊക്കെ പോയി ചികിത്സിക്കുന്നത്, അപ്പോൾ എൻ്റെ സേവനം ഇവിടെയായിരിക്കും ആവശ്യം, ഒരു മസ്റ്റായിരിക്കുമെന്ന് എനിക്ക് തോന്നി.
അതെ. ആ.
അപ്പോൾ അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു, ഞാൻ ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യാം, എൻ്റെ സേവനം ഇവിടെ ആയിക്കോട്ടെ.
ശരി.
ഒരു അഡ്വഞ്ചറസ് ആയിട്ട് തോന്നി. കാരണം ഇവിടെ കറണ്ടില്ല, വെളിച്ചമില്ല, റോഡില്ല, ടെലിഫോണില്ല, മറ്റൊന്നും ഒരു സൗകര്യമില്ല.
ആ. ആ.
എന്നാലും ഈ സ്ഥലത്താണ് ഞാൻ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് എനിക്കൊന്ന് തോന്നി.
ആ.
അപ്പോൾ തീരുമാനിച്ചു ഞാൻ ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യാമെന്ന്. അവിടെ വന്നു ക്ലിനിക്ക് കണ്ടു.
ഉം.
ഞാൻ ഏകദേശം ബാക്കി എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. 78 ഓഗസ്റ്റ് 18-ാം തീയതി ഇവിടുത്തെ ഫാദർ, ഈ സെൻറ്റ് ജോസഫ്സ് പള്ളിയിലെ ഫാദർ ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു ഇവിടെ ഈ പള്ളിയിൽ.
ആഹാ. ആഹാ.
ഫാദർ ഫെർണാണ്ടസും അന്ന് ഇവിടെ Ulikkal Iritty CI ആയിട്ടൊരു ബാലകൃഷ്ണൻ നായരുണ്ടായിരുന്നു.
ആഹാ.
എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ ഹസ്ബൻഡായിരുന്നു അവർ, കാസർഗോഡുള്ള.
ആ.
അവർ തന്നെ SP ഒക്കെ ആയിട്ട് റിട്ടയർ ചെയ്തു.
ആ.
അവരായിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് മിസ് TR പിന്നെ കൊച്ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അവരൊക്കെ ഒരുപാട് പ്രോത്സാഹനം സപ്പോർട്ട് ചെയ്തു, എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
ഉം. സപ്പോർട്ട് ചെയ്തല്ലോ.
അങ്ങനെ ഒരു ആ കെട്ടിടം അറിയാലോ, പഴയൊരു കെട്ടിടം, ആ കെട്ടിടം തന്നെ.
ഇപ്പൊ ഉള്ള കെട്ടിടം തന്നെയാ? അതല്ലേ.
അവിടെ താഴെ 2-3 മുറിയുണ്ട്, മേലെ ഒരു 1-2 ചെറിയ മുറി, ഒരു മുറിയും അതിന് ഒരു ചായ വരാന്തയും.
ആ. ഉം ഉം.
അപ്പം ഞങ്ങളത് തുടങ്ങി. താഴത്തെ ഒരു മുറി ഫീമെയിൽ വാർഡും ഒരു മുറി മെയിൽ വാർഡുമായി.
ആഹാ.
മേലെ ഞങ്ങൾ താമസിക്കും, ഒരു മുറി OP ആക്കി.
ഉം ഉം. ഉം.
അപ്പോൾ എല്ലാ ജനങ്ങളെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു ആ സമയത്ത്. ഭയങ്കര സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ആയിരുന്നു എല്ലാ വിഭാഗങ്ങളിൽ നിന്ന് കിട്ടിയത്.
അതെ.
ആദിവാസി കോളനികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട്. അവർക്ക് കഷ്ടപ്പാട് അറിയാം നമുക്ക്. ഇപ്പോൾ പ്രാക്ടീസ് തുടങ്ങി 24 മണിക്കൂർ.
ഉം. ഇന്ന് ഏകദേശം ഞാൻ ഒരു ഫീച്ചർ വായിച്ചു, 25ഓളം ആദിവാസി കുടുംബങ്ങൾക്ക് ഒരു അത്താണിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ.
അതെ അതെ.
അതൊക്കെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ അവിടുന്ന്
അപ്പോൾ അവിടെ താമസാക്കി 24 മണിക്കൂറും ജോലി തന്നെ. ഒരു നിമിഷം പോലും മണിക്കൂർ പോലും ഫ്രീ ആയി കിട്ടാറില്ല.
അതെ.
പല്ല് പറി മുതൽ പ്രസവം വരെ തന്നെ, പല്ല് പറി മുതൽ പ്രസവം വരെ വൺ മാൻ ഷോ, വേറെ ആരും സഹായത്തിനില്ലല്ലോ.
ഉം. അതെ.
അന്ന് കറണ്ടില്ല. ആ സമയത്ത് ടോർച്ച് കക്ഷത്തിലിറക്കി മണ്ണെണ്ണ സ്റ്റൗവിൽ വെള്ളം തിളപ്പിച്ച്, അന്ന് ഗ്ലാസ് സിറിഞ്ച്, ഇന്നത്തെ ഡിസ്പോസിബിൾ സിറിഞ്ചല്ല, ഗ്ലാസ് സിറിഞ്ച് തിളപ്പിച്ചാൽ സ്റ്റെറിലൈസ് ചെയ്യുക.
ആ. ആഹാ. ഉം, ഉം. ഉം.
അങ്ങനെ ഓരോ പ്രസവം, എത്ര ആയിരം പ്രസവം ഞാൻ എടുത്തു എന്ന് എനിക്കറിയില്ല ഇവിടുന്ന്.
അതെ.
അത്രയും സൗകര്യങ്ങളില്ലാഞ്ഞിട്ട് കൂടി, കാരണം വേറെ നിവൃത്തിയില്ല. ഒരു പേഷ്യൻറ്റിനെ iritty യിലോട്ടോ kannur പോകണം.
അപ്പൊ ഈ ഗൈനക്കോളജി പ്രത്യേകം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ സാറ്?
ഞാൻ അന്ന് പ്രാക്ടീസ്, അന്ന് ആദ്യം തുടങ്ങുമ്പോൾ ഞാൻ MBS മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആഹാ.
ആ സമയത്ത് കൂടി ഒരുപാട് എണ്ണമില്ലാത്തത്ര ഡെലിവറി ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്.
അതെ.
ഭാഗ്യത്തിനും ദൈവാധീനം കൊണ്ടും ഒന്നും വിഷമം നന്നായി പറ്റിയിട്ടില്ല.
ആ.
അത്ര വിഷമമുള്ള കേസ് നേരത്തെ അത് എത്തിക്കേണ്ടടുക്ക് എത്തിക്കുമായിരുന്നു.
ആഹാ.
iritty യിലൊക്കെ kannur ഒക്കെ ഞാൻ ഒന്നിച്ച് പോയി അത് മാനേജ് ചെയ്യായിരുന്നു. അപ്പോൾ അത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
അപ്പം അന്ന് വെച്ച് ഒരു ഒന്നാമത് രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റില്ല. കാരണം അന്ന് ഞാൻ പറഞ്ഞില്ലേ, പാലങ്ങളില്ല.
ആ.
മഴക്കാലത്ത് കാളരാത്രിയാണ് ശരിക്കും. പാലത്തിൻ്റെ അപ്പുറത്തുനിന്നായിരിക്കും ആൾക്കാർ തോണി കിട്ടൂല ചിലപ്പം.
ഉം. ഉം.
നീന്തിയിട്ടായിരിക്കും ഒരാൾ ഇങ്ങ് വന്ന് പറയുക, അപ്പുറത്ത് രോഗിയുണ്ട് കൊണ്ടുവരുന്നു, എന്നിട്ട് മേലെ വന്ന് പറയും.
ഉം.
അപ്പം അവരെ കാത്തിരിക്കണ്ടേ. രാത്രി 1 മണിക്ക് അവരൊന്ന് പറയുന്നപ്പോൾ അവർ വരുമ്പോൾ 1 മണിക്കൂർ കഴിയും, 2 മണിക്ക് എത്തുള്ളൂ.
ഉം. ഉം.
എങ്ങനെ എത്തണ്ടേ?
അതെ.
2 മണി കഴിഞ്ഞാൽ അന്ന് രാത്രി പോയി. അന്ന് രാത്രി ഫുൾ ഉറക്കമില്ലാത്തൊരു രാത്രിയാണ്.
ഈ കാഞ്ഞിരക്കൊല്ലി ഭാഗത്തു നിന്നൊക്കെ തോണി കടന്നിട്ട് വരേണ്ടി വരും അല്ലേ? ആ, മണിക്കടവ് അതൊന്നും ഇല്ല അല്ലേ?
മണിക്കടവ്, നമ്മളെ വട്ടിയാന്തോട് പാലം അന്നില്ല.
ആഹാ.
വട്ടിയാന്തോട് പാലമില്ല, വയത്തൂര് പാലമില്ല, നമ്മളെ നുച്ചാട് പാലമില്ല.
ഉം. ഉം.
തോണിയിൽ വേണം വരാൻ.
അതെ.
തോണിയിൽ ഒരാൾ അല്ലെങ്കിൽ നീന്തിയിട്ട് ഒരാൾ നേരത്തെ വരും, ഇങ്ങനെ ഒരു പേഷ്യൻ്റ് വരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി.
ആ. ആ.
അപ്പോൾ തന്നെ നമ്മൾ ഉറക്കം 12 മണിക്കാണെങ്കിൽ ഉറക്കം ഞെട്ടി നമ്മൾ വെയിറ്റ് ചെയ്യും അവർ വരുന്ന കാത്തിട്ട്.
അതെ. ആ.
അപ്പോൾ വരുമ്പോഴേക്കും 1 മണിയാവും, ചിലപ്പം 1:30 മണിയാവും.
ആ. അതെ.
പിന്നെ അവരെ പലരും അങ്ങനെ പിന്നെയും OP തുടങ്ങും.
ആ.
അങ്ങനെ 24 മണിക്കൂറും ശരിക്കും ഒരു വല്ലാത്തൊരു വൺ മാൻ ഷോ ആയിരുന്നു അന്ന്.
ആ.
പക്ഷെ അത് എല്ലാ ദൈവാധീനം കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഒരുപാട് ജീവൻ രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇവിടെ ആ.
ദൈവത്തിന് മുഖാമുഖം കണ്ടിട്ടുണ്ട് നമ്മൾ, മരണത്തിന് മുഖാമുഖം കണ്ടിട്ടുണ്ട്.
അതെ.
പക്ഷേ ഭാഗ്യത്തിനൊന്നും അപകടങ്ങളൊന്നും ആർക്കും സംഭവിച്ചിട്ടില്ല. പരമാവധി എല്ലാവരെയും രക്ഷപ്പെടുത്താനും സഹായിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരിൽ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. അപ്പോ പിന്നെ നമ്മുടെ ഈ നാട് Ulikkal എന്നുള്ള ഈ പ്രദേശം വരുന്നത് kannur ജില്ലയിലാണ്. kannur ജില്ല iritty. നമ്മൾ iritty എന്ന് പറയുമ്പോൾ kannur ഇൽ നിന്ന് നമ്മളെ കൂർഗ് ഹൈവേ എന്ന് പറയാം. അതിൻ്റെ ഒരു, അതായത് നമ്മൾ ഈ Ulikkal നിന്ന് കലാങ്കിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം?
അതെ, ഒരു 10-12 കിലോമീറ്റർ.
10-12 കിലോമീറ്റർ പോയാൽ എന്തായി, കർണാടക അതിർത്തിയാണിത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മലയോര പ്രദേശത്തിന്റെ ഏറ്റവും അവസാന ഭാഗം എന്നൊക്കെ നമുക്ക് പറയാം.
അതെ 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 അതെ.
അങ്ങനെയുള്ള ഒരു പ്രദേശമാണ് അത്. ഇപ്പോഴാണ് പിന്നെയും വികസിച്ച് വന്നിട്ടുള്ളത്. അതിൻ്റെ 45 വർഷം മുമ്പുള്ള കഥകളാണ് ഡോക്ടർ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്.
24 മണിക്കൂറും ജോലി ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഒരു ഐസൊലേറ്റഡ് ഐലൻഡ് ലൈഫായിരുന്നു. ഒരു ദ്വീപിലെത്തിയാൽ എങ്ങനെയാണ് ലൈഫ്. വീട്ടിലോട്ട് പോകാൻ പറ്റാറേ ഇല്ല. 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ ഞാൻ kannur ഇലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ. ആ.
അതും രാത്രി പോയാൽ രാവിലെ വരും. ഒന്ന് എന്തുകൊണ്ടാ വെച്ചാൽ എൻ്റെ വ്യക്തിപരമായ ഒരു സൗകര്യങ്ങളും അതിനൊന്നും ഞാൻ നിന്നിട്ടില്ല. കാരണം എന്നെ അന്വേഷിച്ച് കാഞ്ഞിരക്കൊല്ലിയിൽ നിന്ന് നടന്നു വരുന്നൊരു പേഷ്യൻറ്റ് ഡോക്ടറില്ലാതെ തിരിച്ച് പോവുക, അത് ആലോചിക്കുമ്പോൾ എനിക്ക് പറ്റൂല, ബുദ്ധിമുട്ടായിരിക്കും, ആലോചിക്കുമ്പോൾ വിഷമമായിരിക്കും.
അതെ.
അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാ ദിവസങ്ങളിലും ഞാൻ ലീവ് എടുക്കാറേ ഇല്ല. ഒരു ദിവസം പോലും ലീവ് എടുക്കാറില്ല. അന്നും അവരുടെ ആത്മാർത്ഥതയും അവരുടെ വിശ്വാസ്യതയും വിശ്വാസവും വളരെ കൂടുതലാണ്. പിന്നെ കാണാതാണെങ്കിൽ അവർ എന്താ പറയുക, തിരിച്ചു പോവും. അത് ഒന്നും ചെയ്യാതെ മറ്റൊരു ഡോക്ടറെ കാണിക്കുകയോ അല്ലെങ്കിൽ മറ്റു മരുന്ന് വാങ്ങിക്കുകയോ ഒന്നും ചെയ്യാതെ പോവും. അവർ പനിയെല്ലാം സഹിച്ചു നിൽക്കും. അന്ന് മലമ്പനിയും കാര്യമൊക്കെ ഒരുപാട് കൂടുതലുണ്ടായ സമയമാണല്ലോ.
ആ.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ പേഴ്സണൽ കാര്യത്തിന് പോലും എനിക്ക് പറ്റിയിട്ടില്ല, ഒരു കാര്യം ചെയ്യാറില്ല.
ആ.
കല്യാണം കഴിക്കാൻ പോലും പെണ്ണിനെ കാണാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല, സത്യം പറയാം.
അല്ല, തമാശ പറയും പോലെ കല്യാണം കഴിക്കാൻ മറന്നുപോയി തിരക്കിന്.
അല്ല, പെണ്ണ് കാണാൻ പോലും എനിക്ക് സമയമില്ല. ഞാൻ പറയായിരുന്നു എനിക്ക് സമയമില്ല വരാൻ. ഇതുകൊണ്ട് തന്നെ എന്നെ മോണിറ്ററി അല്ല, അത് പൈസയോ ഒന്നും പ്രാക്ടീസിൻ്റെ ഇതൊന്നും അല്ല അതിൽ.
അതെ അതെ. ഓക്കെ.
എന്നെ കാണാൻ വന്നിട്ട് ഇത്രയും തിരിച്ചു പോകണ്ടേ, അതാലോചിച്ചിട്ട് ഞാൻ ഒരു ദിവസം ലീവ് എടുക്കില്ല. ഞാൻ അവരോട് പറയുന്നത്, നിങ്ങളൊരു പെണ്ണ് കണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട എനിക്ക് ഓക്കെ.
ഓക്കെ.
പക്ഷേ അമ്മ എൻ്റെ ഏട്ടൻ പറയും, നിനക്ക് അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ട് അങ്ങനെ പറ്റില്ല, നീ വേണം.
ആ.
അങ്ങനെ ഞാൻ ഒരു കല്യാണം പെണ്ണ് കാണാൻ പോയതിന് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്, ഒരു 4 മണിക്കാണ് ഞാൻ പോയത് തന്നെ.
അതെ
ഭാഗ്യത്തിന് ഒരുപാട് സമയം എന്നോട് ചിലവാക്കേണ്ടി വന്നിട്ടില്ല.
അതെ.
ആദ്യത്തെ കാണൽ തന്നെ ഫിക്സ് ചെയ്തായിരുന്നു, വിഷമമൊന്നുമില്ല.
അല്ല, നമ്മള് നന്മയോട് കൂട്ടുകൂടുമ്പോ നന്മ നമ്മളിലേക്ക് അടുക്കുമെന്നാണല്ലോ.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് നല്ലൊരു കുടുംബജീവിതമായി, നല്ല മക്കളായി. മക്കളൊക്കെ ഇന്ന് ഡോക്ടർമാരാണ്. പിന്നെ മകനാണ് ഇന്ന് ഈ ഒരു mpc ഡോക്ടറെ പേരിലാണ്, MP chandragathan എന്നാണല്ലോ ഫുൾ ഫോം എന്ന പേരിൽ ഇന്ന് ഉളിക്കലിന്റെ വികസന മുന്നേറ്റങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനം മകനാണ് അത് ലീഡ് ചെയ്ത് പോകുന്നത്.
അതെ അതെ chandragathan.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സന്തോഷങ്ങൾ ഇന്ന് 45 വർഷം പിന്നിടുമ്പോൾ ഡോക്ടർ ആസ്വദിക്കുകയാണ്.
അതെ അതെ, ഒരുപാട് ഒരുപാട് ഒരു പിന്നെ അതെന്ന് വെച്ചാൽ ഇതൊക്കെ ബുദ്ധിമുട്ടൊക്കെ സഹിച്ചാലും നമ്മളൊരു പേഷ്യൻ്റ് രക്ഷപ്പെടുന്ന സമയത്ത് നമുക്കുണ്ടാകുന്നൊരു തൃപ്തി, ഒരു സന്തോഷം, അതൊരു വിവരിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരിക്കും. ഒരു പ്രൊഫഷണൽ വർക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയും അതിന്.
അതെ.
അങ്ങനെയാണ് ഈ ഫീൽഡ്. പിന്നെ ആൾക്കാരുടെ ഭയങ്കരമായ സ്നേഹം, നല്ല ആത്മാർത്ഥത, പണ്ടത്തെ ജനറേഷൻ ഇന്ന് പോലെയല്ല.
അതെ
ഇന്നിപ്പോൾ ഒരു ഒട്ടാകെ ഒരു രീതിയൊക്കെ മാറി, ജനങ്ങളുടെ രീതി മാറി, ആൾക്കാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അച്ഛനോ അമ്മേനെയോ അല്ലെങ്കിൽ മക്കൾക്ക് അച്ഛനോടോ ഒന്നും താല്പര്യമില്ലാത്ത എന്നാൽ ആ ഒരു ബന്ധങ്ങളില്ലാത്തൊരു ജനറേഷനായി ഇപ്പോൾ.
അതെ, ട്രെൻഡ് മാറി.
അത് നമുക്ക് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ആഹാ
പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല. അന്ന് ഭയങ്കര റിലേഷൻസ് ആയിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ബന്ധങ്ങളായിരുന്നു, ആത്മാർത്ഥത ഉണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു, വിശ്വാസ്യത ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ അതുകൊണ്ട് വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അതിന് ശേഷം ഈ ഇത്രയും പ്രസവ കേസ് വന്നതിന് ശേഷം ഞാൻ ആലോചിച്ചത്, ഞാൻ നേരത്തെ ഡോക്ടറാവാൻ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു എനിക്ക് ഗൈനക്കോളജിസ്റ്റ് ആവണമെന്ന്.
ആഹാ അതെ.
അതാണ് ഞാൻ 85-ൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ പോയിട്ടാണ് ഗൈനക്കോളജി PG.
ആ, അപ്പൊ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഇടയിലാണോ അങ്ങോട്ട് പോകുന്നത്?
അതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞു ഇത് ഇവിടെ ഒരു മസ്റ്റാണെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ഗൈനക്കോളജി PGക്ക് പോകുന്നത്, കസ്തൂർബ മെഡിക്കൽ കോളേജ് മണിപ്പാലിൽ.
അതെ. ആഹാ അതെ.
അപ്പോൾ അങ്ങനെ PG കഴിഞ്ഞ് വന്നു, പിന്നെയും പ്രാക്ടീസ് തുടങ്ങി. പിന്നെ സൗകര്യങ്ങളുണ്ടായിപ്പം ഗവൺമെൻറ് സർവീസിൽ ചേർന്നു. അത് പുറവേൽ തന്നെ ചെയ്തു.
ആ
ഞാനത് ആ സമയത്ത് അവരോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ഹോസ്പിറ്റലുണ്ട് നടത്തുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് പോസ്റ്റിംഗ് വേണ്ട, ഞാൻ അവിടെ ഒരു എൻ്റെ ആൾട്ടർനേറ്റ് അറേഞ്ച്മെൻറ്റ് ആക്കിയിട്ട് എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയാൽ മതി.
ആ ആഹാ
ആ chandragathan പറയുന്ന ആദ്യം പോസ്റ്റിംഗ് ഉണ്ടായത്.
ഉം ഉം. അതെ. ആ
പിന്നെ അവർ ഗവൺമെൻറ് ഇതാക്കി. അതിനുശേഷം ഞാൻ ഡോക്ടർ അന്നമ്മയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഉം ഉം.
പിന്നെ PSCയിൽ ജോയിൻ ചെയ്തു.
ആഹാ
അത് ത്രൂ ഔട്ട് പുറമേ PSCയിലായിരുന്നു.
അതെല്ലേ.
ട്രാൻസ്ഫറൊന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ എല്ലാ രാഷ്ട്രീയക്കാരും നമ്മളായിട്ട് ക്ലോസ് ആയിട്ട് എല്ലാ ബന്ധുക്കളായിരുന്നല്ലോ, അപ്പോൾ വിഷമമില്ലായിരുന്നു.
ആഹാ. ഇപ്പോ എൻ്റെ വീട്ടിൽ ഞാൻ പറയാം, എൻ്റെ വീട്ടിലെ അവസ്ഥ ഞാൻ പറയാം. അതുപോലെയാണ് ഓരോ വീട്ടിലും. ഇപ്പൊ ഉളിക്കലുകാരെ ഓരോ വീട്ടിൽ നമ്മൾ കയറി ചെന്നാൽ അതേ അവസ്ഥ തന്നെ ഉണ്ടാവുക. ഇപ്പൊ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ ഉമ്മ ആ ഒരു തലമുറ ഉണ്ടല്ലോ, ഡോക്ടർ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ ഡോക്ടറായിട്ട് അറ്റാച്ച്ഡ് ആയ ആളുകൾ, അവർക്ക് ഡോക്ടറെ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കൂല.
അതെ അതെ.
അത് ഡോക്ടർ ഒന്ന് കണ്ടാൽ എന്ത് രോഗമായാലും ഡോക്ടർ അടുത്തുനിന്ന് പോയി ഒന്ന് ഡോക്ടറെ കണ്ടാൽ എന്തായി, അവർ ഓക്കെയാണ്. വേറെ എവിടെ കാണിച്ചാലും അവർക്കിത് ശരിയാവാത്ത ഒരു പ്രശ്നം അത് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ 83-ലാണ് നമ്മൾ അതിന് ശേഷം നാട്ടുകാരൊക്കെ സുഹൃത്തുക്കൾ പറഞ്ഞിങ്ങനെ നമുക്ക് ഒരു ഇനി ആസ്പത്രി വേണം, ഈ ക്ലിനിക്ക് മാത്രം പോരാ, സൗകര്യമുള്ളൊരു ആസ്പത്രി നമുക്ക് വേണം.
ആ ആഹാ
അങ്ങനെയാണ് ആസ്പത്രി 83-ൽ ഇവിടെ ഉണ്ട് 83-ൽ.
അതെ, ഇവിടെ ഉണ്ടായ പഴയ hospital. ആ
പിന്നെ ഇത്രയും കാലം കഴിഞ്ഞു. പിന്നെ ഏകദേശം ഈ കാലത്ത് ആവശ്യമുള്ള പല സൗകര്യങ്ങൾക്കും വേണ്ടി ആൾക്കാർ kannur ഏക്കെല്ലാം പോകേണ്ടി വരുന്നുണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് തന്നെ സ്പെഷ്യാലിറ്റിയും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളൊക്കെ Ulikkal സജ്ജാക്കുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം ഉം. അതെ
എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റിയും നമുക്ക് ഈ ഹോസ്പിറ്റലുണ്ട്.
അതെ. നമുക്കിപ്പോ ഈ മണിക്കടവ്, കാഞ്ഞിരക്കൊല്ലി, കാലാങ്കി എന്നൊക്കെ പറയുന്നത് വളരെ ഒരു വനത്തിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അവിടെ നിന്നൊക്കെ ആ കുന്നും മലയും കടന്നിട്ട് വേണം നമുക്ക് iritty യിൽ അല്ലെങ്കിൽ kannur ഒക്കെ എത്താൻ വേണ്ടിയിട്ട്.
അതെ, kannur എത്താൻ വേണ്ടിയിട്ട്.
അപ്പൊ ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഇവിടെ വന്നതുകൊണ്ട് നമ്മുടെ നാടിനുണ്ടായ മാറ്റം വളരെ വലുതാണ്. ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ ഉപകാരം കിട്ടുന്നു എന്നുള്ളതാണ്.
അതെ അതെ. നമ്മൾ മറ്റേ ഇപ്പം ഒരാളെ കാണാൻ, ഡോക്ടറെ കാണാൻ ഇപ്പം kannur പോയി ടോക്കൺ ഇത് ക്യൂ നിൽക്കണ്ടേ, ഇത്തിരി Yathra ചെയ്യണ്ടേ, രോഗികളല്ലേ, രോഗിയുള്ളവരല്ലല്ലോ.
ഉം ഉം. അതെ അതെ
അപ്പോൾ അവർക്ക് എല്ലാ സൂപ്പർ സ്പെഷ്യാലിസ്റ്റും നമ്മുടെ hospital ഇൽ വരുന്നുണ്ട്. അവരൊക്കെ ഇവർ ബുക്ക് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാ സേവനങ്ങളും ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നു. അതൊരു ആഗ്രഹമായിരുന്നു കൊണ്ട് നമ്മുടെ ആസ്പത്രിയിൽ ഇങ്ങനെ ചെയ്യണം എന്ന്.
അപ്പോൾ ആ ഒരു തുടക്കകാലത്തുണ്ടായ പ്രധാന പ്രതിസന്ധികളൊക്കെ എന്തായിരുന്നു? പ്രതിസന്ധികൾ എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. പ്രത്യേകിച്ച് പ്രതിസന്ധികളൊന്നും ഉണ്ടായിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ 45 വർഷം ഇവിടെ പിടിച്ചു നിർത്തിയത് ഉളിക്കലാരെ ഒറ്റ സ്നേഹം മാത്രമാണ് അല്ലേ?
സ്നേഹം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ PG gynaecology സമയത്ത് ജില്ലാ മെഡിക്കൽ ഓഫീസർ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ജില്ലാ മെഡിക്കൽ ഓഫീസ് hospital, ജില്ലാ hospital ഇൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു. അപ്പം അന്നേരം എന്നോട് പറയും, നീ ഇങ്ങോട്ട് വാ.
അതായത് നമുക്ക് ഐഡിയാസുകൾ വന്നു തുടങ്ങി അല്ലേ?
ആ ആ അതെ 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 അതെ.
പുതിയ പുതിയ വലിയ വലിയ പോസ്റ്റുകളൊക്കെ നമുക്ക് നീട്ടാൻ തുടങ്ങി അല്ലേ?
അപ്പോൾ നീ ഇങ്ങോട്ട് വാ എന്ന് പറയും. എൻ്റെ ഒന്നിച്ച് പഠിച്ച കോഴിക്കോട് പഠിച്ച ഡോക്ടേഴ്സാണ് DMO ജില്ലാ മെഡിക്കൽ ഓഫീസർക്കായ സമയത്ത്.
ആ
അപ്പോൾ എന്നോട് പറയും, ഇങ്ങോട്ട് വന്നോ, നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഇതുണ്ട്.
ആ
അപ്പോൾ ഞാൻ അന്നും എൻ്റെ ഈ സ്നേഹമുള്ള ആൾക്കാരെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ സൗകര്യത്തിന് വേണ്ടി kannur പോയി ഞാൻ തയ്യാറായിട്ടില്ല.
ആ അതെ
കാരണം പറ്റുമായിരുന്നു kannur ജീവിക്കാം, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ ബുദ്ധിമുട്ടില്ല.
അതെ അതെ
നമ്മൾ എല്ലാ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ സൗകര്യമുണ്ട്. ഞാനൊരു PTA മീറ്റിങ്ങിന് പോലും ഞാൻ പോയില്ല. ഞാൻ സമയം കിട്ടാറില്ല എന്ന് പറഞ്ഞില്ലേ, കുട്ടികളൊരു PTA മീറ്റിങ്ങിന് പോലും ഞാൻ പോയിട്ടില്ല, പോകാൻ സമയം കിട്ടാറില്ല.
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ ഈ kannur ജില്ലാ ആസ്പത്രിയിലും ഇതിൻ്റെ ഒരു സൗകര്യം കിട്ടിയ സമയത്ത് ഞാനത് സ്വീകരിച്ചിട്ടില്ല.
അതില്ല,
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരോടുള്ള ഒരു സ്നേഹബന്ധം, വല്ലാത്തൊരു അറ്റാച്ച്,
ആ ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണെന്നാണ്. കാരണം നമ്മുടെ ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ പഞ്ചായത്തിലുള്ള ബെന്നി സാറ്, അദ്ദേഹത്തിന്റെ വാക്കുകളിലൊക്കെ എന്താണ് അവരൊക്കെ കറക്റ്റ് നല്ലൊരു അറ്റാച്ച്മെന്റ്.
അതെ അതെ അതെ
നമ്മളൊക്കെ പുതിയ തലമുറ ആയതുകൊണ്ട് ഡോക്ടറോടൊന്നും ഇതുപോലെ ഞാനിപ്പോ ഇത്രയും ഇതായിട്ട് ഞാൻ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ് ഡോക്ടറോട്. നമ്മളങ്ങനെ സംസാരിക്കാറ് കുറവാണ്. അപ്പോൾ നമ്മൾ ഉപ്പാപ്പയൊക്കെ എന്താ പറയുക, നമ്മൾ ഈ ഇങ്ങനെ ഉണ്ടല്ലോ ഉമ്മാമ്മ പറഞ്ഞു തരുന്ന കഥകൾ, ഉപ്പാപ്പ തരുന്ന കഥകൾ, പഴയ കഥകളുണ്ടാവില്ല, Ulikkal ഉണ്ടായി വരുന്നതിൻ്റെ കാരണങ്ങൾ, ഉളിക്കലിലെ പഴയ ബസ്സുകൾ, ഉളിക്കലിലെ പഴയ ആദ്യകാല കച്ചവടക്കാർ. അപ്പോൾ ഈ കഥകളൊക്കെ നമുക്ക് എന്ത് ചെയ്ത് തരുന്നുണ്ട്, നമ്മളെ ചെറുപ്പകാലത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഡോക്ടറുടെ സേവനങ്ങളും ഡോക്ടറുടെ പ്രവർത്തനങ്ങളും ഡോക്ടറും നമ്മുടെ കുടുംബമായിട്ടൊക്കെയുള്ള അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്.
അതെ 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 അതെ. അതിന് പ്രധാനപ്പെട്ട സപ്പോർട്ട്, ഒന്ന് രണ്ട് സപ്പോർട്ടുകളുണ്ട്. കാരണം ഒന്ന്, എൻ്റെ മിസ്സസ് ആണെങ്കിൽ തിരുവനന്തപുരത്ത് ജനിച്ച് വളർന്ന് കോളേജിൽ പഠിച്ച കുട്ടിയാണ്. പക്ഷെ അവർ ഇവിടെ ഈ ഒരു ഈ ഉത്തരം ഒരു ഹില്ലി ഏരിയയിൽ സൗകര്യമില്ലാത്ത സ്ഥലത്ത് വന്നിട്ട് എൻ്റെ ഒന്നിച്ച് താമസിച്ചു, സപ്പോർട്ട് ചെയ്തു.
ആ
അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ.
പിന്നെ എൻ്റെ ജോലിയിൽ ഫുൾ സമയം അന്ന് മുതൽ ഈ അടുത്ത കാലം വരെ കമ്പൗണ്ടർ ഗംഗാധരൻ എന്നിട്ട് കമ്പൗണ്ടർ ഉണ്ടായിരുന്നു വടകര.
ആ ആ
അപ്പോൾ ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ ഇതുകൊണ്ട് പൊതുവെ ഇപ്പം തൽക്കാലം റിട്ടയർ ചെയ്തിട്ടാണ് ഉള്ളത്. അവർ ഗംഗാധരൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണവും പ്രോത്സാഹനവും സഹായവും ഒക്കെ ഇതിന് നമ്മുടെ ആസ്പത്രി ക്ലിനിക്കൊക്കെ മുമ്പോട്ട് പോകാൻ കാരണമായിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്.
സഹായം.
പിന്നെ നാട്ടുകാരുടെ, പ്രത്യേകിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കന്മാരും എല്ലാവരും ഒരാളും നമ്മോട് അങ്ങനെ ഒരു സ്നേഹത്തോടെയേ പെരുമാറിയിട്ടുള്ളൂ. അവർ വിശ്വാസ്യതയുണ്ട്, എല്ലാവരോടും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടില്ല, ഒരു രംഗത്തും വിഷമം ഉണ്ടായിട്ടില്ല.
അതെ. അപ്പൊ എന്തായാലും 45 വർഷം പിന്നിടുമ്പോൾ ഞങ്ങളുടെ musafir of Dunya പ്രേക്ഷകരുടെ വക നല്ലൊരു അഭിനന്ദനങ്ങൾ ഡോക്ടർക്ക് അറിയിക്കുകയാണ്. അപ്പോൾ വിലപ്പെട്ട ഈ ഒരു സമയം നമ്മളുമായിട്ട് തന്നതിന് ഒരുപാട് നന്ദിയും കൃതജ്ഞതകളും അറിയിക്കുകയാണ്.
നമ്മളെ കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവും ആദരവും, അത് മാത്രമേ എനിക്ക് തരാനുള്ളൂ. സ്നേഹവും ആദരവും മാത്രം എല്ലാവർക്കും, എല്ലാവർക്കും.